أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون.
സൂറ അൽ മാഊനിലെ 5 മുതൽ 8 വരെയുള്ള ആയത്തുകളുടെ അർത്ഥം ഇപ്രകാരമാണ്. ഫവൈലുൽ മുസല്ലീൻ, നമസ്കാരക്കാർക്ക് നാശം. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, ആരാണോ അവരുടെ നമസ്കാരങ്ങളിൽ അശ്രദ്ധരായിരിക്കുന്നത്. അല്ലദീനഹും യുറാഊൻ, അന്യരെ കാണിക്കാൻ വേണ്ടി സൽക്കർമ്മം ചെയ്യുന്നവരത്രേ അവർ. വയംനഊൻ അൽ മാഊൻ, അവർ അല്പമായ ഔദാര്യം പോലും തടയുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഈ ആയത്തിൽ ഫവൈലുൽ മുസല്ലീൻ, നമസ്കാരക്കാർക്ക് നാശം എന്ന് പറഞ്ഞിരിക്കുന്നത്? കാരണം നമസ്കാരത്തെക്കുറിച്ച് പറയുന്നത് നമസ്കാരം തിന്മയിൽ നിന്നും നീചകൃത്യങ്ങളിൽ നിന്നെല്ലാം മനുഷ്യനെ തടയുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ എന്തുകൊണ്ടാണ് നമസ്കാരക്കാർക്ക് നാശം എന്ന് പറഞ്ഞതിൻ്റെ വിശദീകരണമാണ് അള്ളാഹു അടുത്ത ആയത്തിൽ പറയുന്നത്. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവരവരുടെ നമസ്കാരങ്ങളിൽ അശ്രദ്ധരായിരിക്കും. അവർ നമസ്കാരങ്ങളെ പൂർണ്ണമായ രീതിയിൽ ഉപേക്ഷിക്കും എന്നല്ല ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അവർ നമസ്കരിക്കുന്നവരാണെന്ന് വാദിക്കുന്നവരായിരിക്കും, എങ്കിലും കൃത്യമായി നമസ്കരിക്കുന്നവരായിരിക്കുകയില്ല. നമസ്കാരങ്ങളെ ഉപേക്ഷിക്കുന്നവരായിരിക്കും, അതിൽ അശ്രദ്ധ കാണിക്കുന്നവരായിരിക്കും. ഈ ആയത്തിൽ അൻ എന്നുള്ള പദം ഉപയോഗിച്ചതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ നമസ്കാരം അറിഞ്ഞുകൊണ്ട് ഉപേക്ഷിക്കുന്നവരായിരിക്കും, അവർക്ക് നമസ്കാരത്തോട് യാതൊരു വിധത്തിലുള്ള സ്നേഹവും ഉണ്ടായിരിക്കുകയില്ല എന്നുള്ളതാണ്. അത്തരക്കാർ അവരുടേതായ രീതിയിൽ നമസ്കാരം അനുഷ്ഠിക്കുന്നവരായിരിക്കും. അള്ളാഹുവും പ്രവാചകനും അനുശാസിക്കുന്ന വിധത്തിലുള്ള നമസ്കാരമായിരിക്കില്ല അവരുടെ നമസ്കാരം. അതുപോലെ തന്നെ അവർ നമസ്കരിക്കുകയാണെങ്കിലും അവരുടെ നമസ്കാരത്തിൽ അവർ അശ്രദ്ധരായിരിക്കും. അവർ നമസ്കാരം മനസ്സിലാക്കി അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് നമസ്കരിക്കുന്നവരായിരിക്കുകയില്ല, മറിച്ച് ഒരു ആചാരമെന്ന നിലയിൽ മാത്രം നമസ്കാരം അനുഷ്ഠിക്കുന്നവരായിരിക്കും. നമസ്കാരം അനുഷ്ഠിച്ചിട്ടില്ലെങ്കിൽ സമൂഹം എന്ത് പറയും, അല്ലെങ്കിൽ കുടുംബക്കാർ എന്ത് പറയും എന്ന് ചിന്തിച്ചുകൊണ്ട് നമസ്കരിക്കുന്നവരായിരിക്കും. ഒരു സമൂഹത്തിലെ ആളുകൾ തന്നെ പരസ്പരം മറ്റുള്ളവർ എന്ത് കരുതും എന്ന് വിചാരിച്ച് നമസ്കരിക്കുന്നവരായി തീരുന്നതാണ്. ഇത്തരക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമസ്കാരങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിക്കുന്നവരായി മാറുന്നു. പ്രമുഖരായിട്ടുള്ള ആരെങ്കിലും മരണപ്പെടുമ്പോൾ അവരുടെ ജനാസകളിൽ പങ്കെടുത്തുകൊണ്ട് തങ്ങളുടെ മതത്തെക്കുറിച്ച് അവർ വിളംബരപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അവർക്ക് നമസ്കാരത്തിൽ അടിയുറച്ച വിശ്വാസം ഇല്ലെങ്കിൽ പരലോകത്തെക്കുറിച്ച് അവർക്ക് എങ്ങനെ വിശ്വാസമുണ്ടാകാനാണ്? അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള ജനാസ നമസ്കാരങ്ങൾ കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്?
അടുത്ത ആയത്തിൽ പറയുന്നു, അല്ലദീനഹും യുറാഉൻ, അന്യരെ കാണിക്കുന്നതിനു വേണ്ടി സൽക്കർമ്മം ചെയ്യുന്നവരത്രേ അവർ. മുറാഅത്തുൻ എന്ന് പറഞ്ഞാൽ പ്രദർശനപരത, മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുക എന്നാണ് അർത്ഥം. ഹുസൂർ പറയുന്നു, ഈ കാലഘട്ടത്തിൽ ചില മുസ്ലിങ്ങൾ പരിപൂർണമായ രീതിയിൽ നമസ്കാരം ഉപേക്ഷിച്ചിരിക്കുകയാണ്. ചില ആളുകൾ അലസതയോടുകൂടിയും ആളുകളെ കാണിക്കുന്നതിനു വേണ്ടിയുമാണ് നമസ്കാരം അനുഷ്ഠിക്കുന്നത്. അവരുടെ ഹൃദയങ്ങളിൽ നമസ്കാരത്തോട് യാതൊരു വിധത്തിലുള്ള വിധേയത്വവുമില്ല. അതായത് ഒരു വിഭാഗം ആളുകൾ പരിപൂർണമായ രീതിയിൽ ഇസ്ലാമും നമസ്കാരവും ഉപേക്ഷിച്ചിരിക്കുന്നു. ചില ആളുകൾ സമൂഹം കാണുന്നതിനു വേണ്ടി മാത്രം നമസ്കാരം അനുഷ്ഠിക്കുന്നവരായി മാറിയിരിക്കുന്നു. അടുത്ത ആയത്തിൽ പറയുന്നു, വയം നഊനൽ മാഊൻ, അവർ അല്പമായ ഔദാര്യം പോലും തടയുകയും ചെയ്യുന്നു. മാഊൻ എന്ന പദത്തിൻ്റെ അർത്ഥം നന്മ, ഔദാര്യം എന്നൊക്കെയാണ്. എല്ലാ പ്രയോജനം നൽകുന്ന വസ്തുക്കളെയും മാഊൻ എന്ന് പറയുന്നു. അബൂ ഉബൈദ ഇതിൻ്റെ അർത്ഥമായി വിശദീകരിക്കുന്നത് ഇസ്ലാമിന് മുൻപ് പ്രയോജനം നൽകുന്ന എല്ലാ വസ്തുക്കളെയും മാഊൻ എന്ന് പറയുമായിരുന്നു. എന്നാൽ ഇസ്ലാമിൽ ഈ പദത്തിൻ്റെ അർത്ഥം അനുസരണ എന്നുള്ളതാണ്. തഫ്സീറിൽ ഹുസൂർ പറയുകയാണ്, അവർ ജനങ്ങളോട് ഔദാര്യവും സഹായവും കാണിക്കുന്നതിൽ നിന്നും തടയുന്നു. ഉപയോഗപ്രദമായ ചെറിയ ചെറിയ വസ്തുക്കളിൽ നിന്നുപോലും അവർ തടയുന്നവരായി മാറുന്നു. അതായത് ചെറിയ ഔദാര്യങ്ങൾ പോലും സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ പറ്റാത്ത വിധത്തിലേക്ക് അവർ അധപ്പതിക്കുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കത്തിൽ ഈ സൂറത്തിൽ അള്ളാഹു പറയുന്നത് ഒരു കാലഘട്ടം വരുന്നതാണ്. ആ സമയത്ത് മുസ്ലിങ്ങൾ നമസ്കാരം അനുഷ്ഠിക്കുന്നവരാണെങ്കിലും അത് പ്രദർശനപരതയ്ക്ക് വേണ്ടിയിട്ടുള്ള നമസ്കാരങ്ങളായിരിക്കും. നമസ്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ടുള്ള നമസ്കാരങ്ങൾ ആയിരിക്കുകയില്ല. സാമൂഹിക ബോധം അവരിൽ അവശേഷിക്കുകയില്ല. തങ്ങളുടെ സമൂഹത്തിന് വേണ്ടി ചെറിയ ത്യാഗങ്ങൾ പോലും ചെയ്യാൻ അവർ തയ്യാറായിരിക്കുകയില്ല. അബൂ ഉബൈദയുടെ തഫ്സീർ അനുസരിച്ചുകൊണ്ട് ഈ ആയത്തിൻ്റെ അർത്ഥം മുസ്ലിങ്ങളിൽ നിന്നും അനുസരണയുടെ സത്ത ഇല്ലാതായി തീരുന്നതാണ്. അധികാരങ്ങൾ അവർ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. സാമൂഹികമായിട്ടുള്ള അവരുടെ ഉത്തരവാദിത്തങ്ങൾ മറന്നുകൊണ്ട് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അവർ പ്രാധാന്യം നൽകുന്നവരായി മാറുന്നതാണ്. വാഖിറു ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.